ഞാൻ doctor Anjali. I am an Ayurveda consultant working with Ayushakti in Mumbai. നമ്മുടെ എല്ലാവരുടെ ലൈഫിലും നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഫേസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് മലബന്ധം എന്ന് പറയുന്നത്. വയറ്റിൽ നിന്ന് ശരിയായിട്ട് പോവാതിരിക്കുക. അപ്പോൾ നിരന്തരമായിട്ട് ഫേസ് ചെയ്യുന്ന കുറേ ആളുകളെയും കാണാൻ പറ്റും. അതായത് എന്നും ഇങ്ങനെ വയറൊക്കെ ഇങ്ങനെ വീർത്തിരിക്കുക, ഭക്ഷണം കഴിക്കാനായിട്ട് തോന്നാൻ പറ്റാതിരിക്കുക, വയറിൽ ചെറിയ ചെറിയ വേദന പോലെ, വയർ പൂർണ്ണമായിട്ട് ക്ലീൻ ആകുന്നില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന നിരന്തരമായിട്ട് കംപ്ലൈൻറ്റ് കൊണ്ടുവരുന്ന കുറേ ആൾക്കാരുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് അതിന് വേണ്ടിയിട്ടുള്ള ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു fruit, ഒരു പഴത്തിനെ കുറിച്ചാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഏതെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റ് പോലെയുള്ള കടകളുണ്ട്, അല്ലെങ്കിൽ ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കുന്ന കടകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ കാര്യം ഞാൻ ഈ പറയാൻ പോകുന്ന ഒരു fruit അവിടെ കിട്ടുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് യൂസ് ചെയ്തുകൂടാ? അപ്പോൾ അതെന്താണെന്നറിയാൻ, എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുക, ഈ മലബന്ധം ഫേസ് ചെയ്യുന്നവർക്ക് അതെങ്ങനെയാണ് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ അത് അത് നന്നായിട്ട് നമ്മുടെ ബോഡിയിലേക്ക് ബാധിക്കുക എന്നുള്ള കാര്യങ്ങളും അറിയാനായിട്ട് വീഡിയോ പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോയിലേക്ക് കടക്കാം. ഈ മലബന്ധം എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയായിരിക്കും. വെള്ളം ശരിക്കും കുടിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഭക്ഷണത്തിൽ വരുന്ന ചെറിയ മാറ്റങ്ങൾ. ഭക്ഷണത്തിൽ മാറ്റം എന്ന് പറയുമ്പോൾ ചിലരൊക്കെ ശ്രദ്ധിച്ചറിയാം, ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടുത്തെ ഭക്ഷണം കഴിച്ച് പെട്ടെന്ന് തന്നെ വയറ്റിൽ നിന്ന് പോവാതിരിക്കുന്ന കുറേ ആളുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ എക്സസൈസ് ചെയ്യാതിരിക്കുക, അങ്ങനെ ഒരു കൃത്യനിഷ്ഠയില്ലാതെ പോകുന്ന സമയത്തൊക്കെയാണ് നമുക്ക് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ആദ്യം ചെറിയ രീതിയിലൊക്കെ മലബന്ധം എന്ന് പറയുന്നത് കാര്യമില്ലാത്ത കാര്യമാണ്. പക്ഷെ അത് നിരന്തരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുമ്പോഴാണ് പലതരം കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുക. വയറിൽ വേദന, അതുപോലെ ഭക്ഷണം കഴിക്കാതെ കഴിക്കുന്ന സമയത്ത് ദഹിക്കാതിരിക്കുക എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുക. ഞാൻ അതിനു വേണ്ടി പറഞ്ഞിട്ടുള്ള ഈ ഒരു fruit എന്ന് പറയുന്നത് നിങ്ങൾ ഒരു ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് എടുത്താൽ തന്നെ നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് പതുക്കെ പതുക്കെ നിങ്ങൾക്ക് കണ്ടു തുടങ്ങുന്നതായിരിക്കും. അപ്പം ഞാൻ എന്താണെന്ന് പൊക്കി പൊക്കി പറയുന്നൊന്നുമില്ല, നമ്മളെല്ലാവരും കഴിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് പ്ലം എന്ന് പറയുന്നത്. ഈ പ്ലം എന്ന് പറയുന്നത് ഫ്രഷ് ആയിട്ടുള്ള പ്ലം അല്ല ഞാൻ പറയുന്നത്, ഉണങ്ങിയിട്ടുള്ള പ്ലം. ഇതിനെ നമ്മൾ ഇംഗ്ലീഷിൽ prune എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ട് ഈ ഒരു കാര്യത്തിലാണ് റിസൾട്ട് എന്ന് പലർക്കും തോന്നൽ വന്നിരിക്കാം. പക്ഷേ ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് വളരെ എഫക്റ്റീവ് ആണെന്നുള്ളതാണ് മറ്റൊരു കാര്യം. സയൻറ്റിഫിക് സ്റ്റഡീസ് തന്നെ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും, പ്ലമ്മിൽ വളരെയധികം ഫൈബർ കണ്ടന്റ് കൂടുതലുള്ള ഒരു കാര്യമാണ്. അതായത് നാരുകൾ വളരെയധികം കൂടുതലാണ് എന്നാണ് സയൻറ്റിഫിക് സ്റ്റഡീസ് എല്ലാം പറയുന്നത്. അപ്പോൾ എല്ലാവരും കേട്ടിട്ടുള്ളൊരു കാര്യമായിരിക്കും ദഹനം നന്നാകണമെങ്കിൽ നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നന്നായിട്ട് കഴിക്കണമെന്നൊക്കെ. എക്സാമ്പിൾ പറയാനാണെങ്കിൽ നമ്മളെന്നും വീട് ക്ലീൻ ചെയ്യാനായിട്ട് ചൂല് ഉപയോഗിക്കും. ഇതുപോലൊരു ചൂല് പോലെയാണ് ഈ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത്. കാരണം മാലിന്യങ്ങളെ ഈ ഫൈബർ നമ്മൾ എത്രത്തോളം നന്നായിട്ട് കഴിക്കുന്നോ അത്രത്തോളം നമ്മുടെ മാലിന്യങ്ങളെ വയറ്റിൽ നിന്ന് ക്ലീൻ ആക്കുന്നതിനാണ് ഈ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ വളരെയധികം സഹായിക്കുന്നത് എന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. ഇനി ഉണങ്ങിയ പ്ലമ്മിന്റെ മറ്റൊരു പ്രത്യേകത നോക്കുകയാണെങ്കിൽ ഇതിൽ സോർബിറ്റോൾ എന്ന് പറയുന്നൊരു കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഈ കണ്ടന്റ് നമ്മുടെ മാലിന്യത്തിന്, മലത്തിനെ വളരെയധികം സ്മൂത്ത് ആക്കുന്നതിനാണ് ഹെൽപ്പ് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനാലില് നടന്നിട്ടുള്ളൊരു റിസർച്ച്, റാൻഡമൈസ്ഡ് കൺട്രോൾ ട്രയൽ സ്റ്റഡീസിൽ നടന്നിട്ടുള്ളൊരു കാര്യമാണ്.
ഈ സ്റ്റഡീസിൽ ഇവർ രണ്ട് ഗ്രൂപ്പിനെ ഉണ്ടാക്കി. ആ ഗ്രൂപ്പിൽ ഒരു ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും മലബന്ധമൊക്കെ ഫേസ് ചെയ്യുന്നവരായിരുന്നു. രണ്ടാമത്തെ ഒരു ഗ്രൂപ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കധികം മലബന്ധമൊന്നുമില്ല, നോർമലായിട്ട് മോഷൻ പോകുന്ന വേറൊരു കാറ്റഗറി. ഈ രണ്ടാളുകൾക്കും ഇവർ ഉണങ്ങിയിട്ടുള്ള ഈ പ്ലമ്മാണ് കഴിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് മൂന്നാഴ്ചത്തോളം. മൂന്നാഴ്ചയ്ക്ക് ശേഷം കിട്ടിയിട്ടുള്ള അവരുടെ റിപ്പോർട്ട് പ്രകാരം മലബന്ധം ഫേസ് ചെയ്യുന്നവരുടെ മോഷൻ എന്ന് പറയുന്നത് വളരെയധികം സ്മൂത്ത് ആവുകയും കുഴപ്പമൊന്നും ഇല്ലാത്ത രീതിയിൽ മലം പോകുന്ന അവരുടെ ഒരു റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മോഷൻ ഒന്നും കൂടി ഒന്ന് സ്മൂത്ത് ആയതായിരുന്നു അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന റിസൾട്ട്. പ്രധാനമായിട്ടുള്ളൊരു സ്റ്റഡീസിന്റെ നിഗമനം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ മലബന്ധത്തിനായിട്ട് യൂസ് ചെയ്യുന്ന ഇസബ്ഗോളിനേക്കാൾ എഫക്റ്റീവാണ് ഈ ഉണങ്ങിയ പ്ലം എന്നാണ് പറയുന്നത്. പലരും കേട്ടിട്ടുണ്ടായിരിക്കും ഇസബ്ഗോൾ എന്താണെന്ന്. അതൊരു ഫൈബർ റിച്ച് ആയിട്ടുള്ളൊരു കാര്യമാണ്, ഒരു പൊടി പോലെയുള്ളൊരു കാര്യമാണ്. അത് പലരും മലബന്ധമൊക്കെ വരുമ്പോൾ പെട്ടെന്നൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു റിലീഫിന് ഉപയോഗിക്കുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഒരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു സൊല്യൂഷൻ ഒന്നും അതിൽ നിന്ന് കിട്ടാറില്ല. പെട്ടെന്ന് ഇങ്ങനെ വലിയ നല്ല നന്നായിട്ട് കോൺസ്റ്റിപ്പേഷനൊക്കെയാണ്, പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇസബ്ഗോൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിനേക്കാൾ ബെനിഫിറ്റ് ആണ് അല്ലെങ്കിൽ പവർഫുൾ ആണ് ഈ ഉണങ്ങിയ പ്ലമ്മിന് എന്നാണ് റിസർച്ച് സ്റ്റഡീസ് പറയുന്നത്. ഫൈബർ കണ്ടന്റ് ഉണ്ട് എന്നതിനേക്കാൾ കൂടുതൽ ഇതിൽ റിച്ച് ആയിട്ട് ആൻറ്റി ഓക്സിഡൻസ്, വൈറ്റമിൻസ്, മിനറൽസ് എന്നിവയെല്ലാം അടങ്ങിയിട്ടുള്ളൊരു കാര്യമാണ് ഈ ഉണങ്ങിയ പ്ലം എന്ന് പറയുന്നത്. ഇനി ഇതെങ്ങനെ കഴിക്കാമെന്ന് ചോദിക്കുമ്പോൾ ഡെയിലി നിങ്ങൾ മൂന്നോ നാലോ പ്ലം ഏത് സമയത്ത് വേണമെങ്കിലും, രാവിലെ ആണെങ്കിൽ രാവിലെ, ഉച്ചയ്ക്കാണെങ്കിൽ ഉച്ചയ്ക്ക്, രാത്രിയാണെങ്കിൽ രാത്രി, അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു ടൈം ലിമിറ്റേഷൻ ഒന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും നിങ്ങളൊരു മൂന്നോ നാലോ പ്ലം ഡെയിലി നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ പലർക്കും ഇപ്പോൾ വലിയ ഹെവി ആയിട്ട് കോൺസ്റ്റിപ്പേഷനൊക്കെ ഫീൽ ചെയ്യുന്നവരാണെങ്കിൽ ചിലപ്പോൾ മൂന്നോ നാലോ പ്ലമ്മിലൊന്നും പ്രത്യേക ഒരു റിസൾട്ട് കിട്ടിയെന്നില്ല കിട്ടിയെന്ന് വരില്ലായിരിക്കാം. അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ മൂന്ന് നാല് എന്നതിനേക്കാൾ കൂടുതൽ ഒരു എട്ടോ പത്തോ ആക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ഒരു ഡെയിലി ഒരു അമ്പത് ഗ്രാമിനേക്കാൾ കൂടുതൽ കഴിക്കാതിരിക്കുക. കാരണം നമ്മളിപ്പോൾ ഒരു റിസൾട്ടിനേക്കാൾ കൂടുതലൊരു പ്രശ്നത്തിലേക്ക് അത് പോകും. കാരണം നിങ്ങൾക്ക് bathroom ഇൽ നിന്ന് ഇറങ്ങാനായിട്ട് സമയം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. ഒരു എട്ടോ പത്തോ നിങ്ങൾ ട്രൈ ചെയ്യുക. അതിൽ നിങ്ങൾ മോഷൻ നന്നായിട്ട് ലൂസ് ആവുകയാണെങ്കിൽ പതുക്കെ പതുക്കെ ഡെയിലി ഒരു മൂന്നോ നാലോ വെച്ച് ഡെയിലി നിങ്ങൾക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു കാര്യമാണ്. ഇതിലങ്ങനെ പ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. അഞ്ച് വയസ്സ് മുതൽ അമ്പത്തഞ്ച് വയസ്സ് പ്രായമായിട്ടുള്ള ഏതാളുകൾക്കും വളരെ സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യം കൂടിയാണിത്. നിങ്ങളൊരു ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് സ്വയമായിട്ട് മനസ്സിലാവും നിങ്ങൾക്കുണ്ടായിരുന്ന പ്രശ്നത്തിനേക്കാൾ അത് പതുക്കെ പതുക്കെ കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു സൊല്യൂഷൻ നമുക്ക് കിട്ടി, പക്ഷേ അതിനെ പൂർണ്ണമായിട്ട് തടയാനായിട്ട് നമുക്ക് നമ്മുടെ ഭക്ഷണത്തിലും മാറ്റങ്ങൾ വരുത്തേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൂടുതലായിട്ടും പൊരിച്ച് വറുത്ത ഭക്ഷണങ്ങൾ, കൂടുതലും എരിവ് പുളിയുള്ള ഭക്ഷണങ്ങളൊക്കെ നന്നായിട്ട് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. നന്നായിട്ട് വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് സ്റ്റൈൽ, അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ അത് ഫോളോ ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക.
അപ്പോൾ ഇത്രയും കാര്യങ്ങളും കൂടി നിങ്ങൾ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് നല്ലൊരു രീതിയിലുള്ളൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ ഇത് പെട്ടെന്ന് അവൈലബിൾ ആയിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം ഡിസ്ക്രിപ്ഷനിൽ, അതിൽ നിന്ന് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് സൈറ്റിലാണെങ്കിലും ആമസോണിലാണെങ്കിലും ഫ്ലിപ്കാർട്ടിലാണെങ്കിലും അതിന് നിങ്ങൾ prune എന്ന് ടൈപ്പ് ചെയ്താൽ തന്നെ അതിൻ്റെ പലതരം ലിങ്കുകൾ കിട്ടും. അതിൽ നിന്ന് നല്ലൊരു കമ്പനി നോക്കിയിട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് വാങ്ങാവുന്നതുമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾ ആർക്കെങ്കിലും ഇത്തരം പ്രശ്നങ്ങളുണ്ട്, നിങ്ങളുടെ കൂടെയുള്ളവർക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി അല്ലെങ്കിൽ മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.